സർ, 2 വർഷത്തിനും 4 മാസത്തിനും ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിൽ സന്ദർശനം നടത്താൻ ഒരുങ്ങുന്നു. അപ്പോൾ പ്രതിപക്ഷം പലതവണ ആവശ്യപ്പെട്ടതാണ് പ്രധാനമന്ത്രി മണിപ്പൂരിൽ ചെല്ലണം, അവിടെ സന്ദർശിക്കണമെന്ന്. പക്ഷെ അവിടെ മുഖ്യമന്ത്രി രാജിവെക്കുന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടും പ്രധാനമന്ത്രി അതിലൊരക്ഷരം ഉരിയാടിയിരുന്നില്ല. അദ്ദേഹം മണിപ്പൂരിലേക്ക് പോയിരുന്നുമില്ല. ഇപ്പോഴിതാ ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ കത്തിച്ചാമ്പലായി അല്ലെങ്കിൽ പ്രക്ഷോഭകാരികൾ നിറഞ്ഞാടിയതിനു ശേഷമുള്ള മണിപ്പൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നു. എങ്ങനെ വിലയിരുത്താം അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ? അദ്ദേഹം അവിടെ എന്ത് പ്രഖ്യാപനം നടത്താനാണ് സാധ്യത?
സാധാരണ മനുഷ്യരുടെ ഒരവസ്ഥ വെച്ചിട്ട് ചോദിക്കട്ടെ, ഒരു സംഘർഷം ഉണ്ടായ സ്ഥലത്ത് അല്ലെങ്കിൽ സംഘർഷം നിലനിൽക്കുന്നു എന്ന് കേൾക്കുന്ന സ്ഥലത്ത് നിങ്ങൾ പോകുമോ? ഏതെങ്കിലും ആളുകൾ പോകുമോ? അതായത് അടിയിരിക്കുന്നിടത്ത് കൊണ്ടുപോയി ചെവിട് വെച്ച് കൊടുക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? പിന്നീട് ഇതേ സ്ഥലത്ത് തന്നെ നമ്മൾ പോകും. എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘർഷങ്ങളെല്ലാം അവസാനിപ്പിച്ച് അവിടെ ഉണ്ടായിരുന്ന ഇഷ്യൂകൾ, അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ അവസാനിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ പോകും. kerala ത്തെ പല പ്രദേശങ്ങളും ഇങ്ങനെ കലാപബാധിതമായ പ്രദേശങ്ങളുണ്ടായിട്ടുണ്ട്. ആ കലാപബാധിതമായ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ വിട്ടുനിന്നിട്ടുണ്ട്. പിന്നീട് അതെല്ലാം സെറ്റിൽ ചെയ്തതിന് ശേഷം ആളുകൾ പഴയതുപോലെ സ്വാഭാവികമായിട്ട് അത്തരം സ്ഥലങ്ങളിൽ പോകാറുണ്ട്. പ്രധാനമന്ത്രിയുടെ മണിപ്പൂർ സന്ദർശനം വ്യക്തമാക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മണിപ്പൂരിൽ പ്രതിപക്ഷം പറഞ്ഞിരുന്ന ഇഷ്യൂസ് എന്തായിരുന്നോ അതൊക്കെ അവസാനിച്ചു എന്ന് വേണം നമ്മൾ കണക്കാക്കേണ്ടത്. കാരണം ഈ പറയുന്ന മണിപ്പൂരിലെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഇഷ്യൂസാണ് അതുണ്ടായത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തൊട്ടേ തന്നെ ഇത്തരം വിഷയങ്ങൾ ഉണ്ട്. അത് അവിടെ അവർ തമ്മിലുള്ള ഗോത്ര വിഷയമുണ്ട്. പക്ഷേ ഇന്ത്യ സ്വതന്ത്രമാകുകയും അത് മണിപ്പൂർ ആദ്യ യൂണിയൻ ടെറിട്ടറി ആയിട്ട് പിന്നീട് സ്റ്റേറ്റായിട്ടൊക്കെ പരിണമിച്ചിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ പറയുന്ന ഗോത്ര സംഘർഷം പ്രയോജനപ്പെടുത്തിയ രാഷ്ട്രീയ കക്ഷികളുണ്ടായിട്ടുണ്ട്. പിന്നീട് അവിടെ തന്നെ ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാം എന്ന് കരുതിയിരുന്ന എക്സ്റ്റേണൽ ഫോഴ്സുകൾ കാണും. അത് നമുക്ക് അറിഞ്ഞൂടാ. എക്സ്റ്റേണൽ ഫോഴ്സുകൾ അവിടെ കാണാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. കാരണം അതാണ് ഇത്ര നിരന്തരമായിട്ട് ഇത്തരം കലാപങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവനവൻ്റെ എന്താണ് നിത്യ നിദാനത്തെ പോലും പ്രശ്നമാക്കുന്ന വിധത്തിൽ കലാപം രൂക്ഷമാക്കി കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അവിടെ ഫണ്ടിങ് ഉണ്ടാവണം. കാശ്, അതായത് ജനത്തിന് ജീവിക്കാൻ പണം വേണം. ആ പണം, ആ ഫണ്ടിങ് ഏതെങ്കിലും ഏജൻസി, എന്തായാലും നേപ്പാളിലെ പണക്കാർക്കൊന്നും അത് കൊടുത്ത് അത്രയും വലിയ ഫണ്ടിങ് ഒന്നും നടത്താൻ പറ്റില്ല. നേപ്പാളല്ല, ക്ഷമിക്കണം, മണിപ്പൂരിലെ നമ്മുടെ ഇന്ത്യൻ അതിർത്തിയിലുള്ള ആർക്കെങ്കിലും അത് ചെയ്തു കൊടുത്തിട്ട് അവരെ ഇങ്ങനെ കലാപത്തിലേക്ക് ഇളക്കി വിട്ടുകൊണ്ടിരിക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നുള്ളത് ഏതെങ്കിലും എക്സ്റ്റേണൽ ഫോഴ്സുകളായിരിക്കും. അതാരാണ് എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അറിയാവുന്നവരൊക്കെ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഭരണത്തിലൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അവിടെ സമാധാനം പുനഃസ്ഥാപിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് പ്രധാനമന്ത്രിയുടെ അവിടെയുള്ള സാന്നിധ്യം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വേണം നമ്മൾ എടുക്കേണ്ടത്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ തലവൻ അവിടെ മണിപ്പൂരിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം വാർത്തകളിലൊക്കെ കാണുന്നത് ഈ നേരത്തെ എന്താണ് കലാപം ഉണ്ടാക്കിയിരുന്ന അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാക്കിയിരുന്ന 6 സംഘടനകൾ ഇദ്ദേഹത്തിനെ, പ്രധാനമന്ത്രിയെ ബോയ്ക്കോട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ ഇങ്ങോട്ടൊന്നും വരണ്ട എന്ന രീതിയിലുള്ള ഒരു പ്രതിഷേധം അവിടെ ഉണ്ടായതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. സ്വാഭാവികമാണ്. കാരണം ഇത്രയും കാലം ശീലിച്ചു വന്ന ഒരു കലാപ സ്വഭാവം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റില്ല. അതിനൊരു ജൈവികമായ അന്ത്യം ഉണ്ടാകണം. അത് സാധാരണ താമസിയാതെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിൻ്റെ അകത്തൊരു വലിയ താത്വികമായ ഒരു വിഷയമുണ്ട്. അതായത് ഇന്ത്യൻ യൂണിയൻ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഭൂപടമുണ്ട്, ഇന്ത്യയുടെ ഒരു ഭൂപടമുണ്ട്, ജോഗ്രഫിക്കൽ ഭൂപടം. ആ ഭൂപടത്തില് ആ ഭൂപടത്തിലുള്ള സകല ജനങ്ങളും ചേർന്നിട്ട് ഒരു ഭരണഘടന ഉണ്ടാക്കി. ആ ഭരണഘടനയുടെ തലപ്പത്ത് നമ്മൾ പ്രസിഡന്റിനെ അത് സംരക്ഷിക്കാനായിട്ട് പ്രതിഷ്ഠിച്ചു. എന്നിട്ടും നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പല സ്ഥലങ്ങളിലും, ഒറ്റപ്പെട്ട പല സ്ഥലങ്ങളിലും തങ്ങൾ ഇന്ത്യയുടെ ഭാഗമല്ല എന്നുള്ള ഭാവനയോടുകൂടി ആളുകൾ പ്രതികരിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അവരിന്ത്യക്കാരല്ലാത്തതുകൊണ്ടല്ല, അവരല്ലെങ്കിൽ ഈ പറയുന്ന ഭരണഘടനയെ അംഗീകരിക്കാത്തവരും ആയതുകൊണ്ടല്ല. പക്ഷേ അവർക്ക് അതിനുള്ള ഇൻപുട്ട് കൊടുക്കുന്ന എന്തൊക്കെയോ ഏജൻസികളുണ്ട്. ആ എലമെന്റിനെ നീക്കിക്കളയുന്ന ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി എന്ന് വേണം നമുക്ക് എടുക്കേണ്ടത്. ഇപ്പൊ ബംഗാളിലെ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന്റെ പേര് എന്താണ്? ഷീപ്സാബാദ് ആണെന്ന് തോന്നുന്നു. നോഡ ജില്ലയിൽപ്പെട്ട ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമം ഗ്രാമം അവര് നമ്മളുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് ഓഗസ്റ്റ് 18-ാം തീയതിയാണ്. കാരണം നമ്മുടെ ജോഗ്രഫിക്കൽ, അവർ ശരിക്കും പറഞ്ഞാല് ഇന്ത്യൻ യൂണിയൻ ഉണ്ടായപ്പോൾ തന്നെ ഇന്ത്യയുടെ ഭാഗമാണ്. പക്ഷേ ഭൂപടത്തിൽ വന്നൊരു തെറ്റ് കാരണം അവിടെ പാകിസ്ഥാന്റെ പതാകയാണ് അവിടെ, അത് പാകിസ്ഥാന്റെ പ്രദേശമായിട്ടാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. അത് മാറ്റാനായിട്ട് 16, 17, 17-ാം തീയതി രാത്രിയിലാണ് പാകിസ്ഥാന്റെ പച്ച പതാക അവിടെ നിന്ന് എടുത്തു മാറ്റുകയും ഇന്ത്യയിലെ ത്രിവർണ പതാക അവിടെ ഹോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നീട് ഇതുപോലെ പ്രത്യേക സംരക്ഷണം കിട്ടിയ സ്ഥലങ്ങളുണ്ടായിരുന്നു. കാശ്മീരാണ് അതിനുള്ള ഒരു ഉദാഹരണം. അപ്പം ഇതാണ് 370-ാം വകുപ്പിന്റെ റീപീലിങ്ങോട് കൂടി അതും ഇന്ത്യൻ യൂണിയനിൽ ചേർന്നു. അപ്പൊ അവിടെ സമാധാനം ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണിപ്പൂരിൽ ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധം ഉയർത്തുന്നത് പോലെ കാശ്മീരിൽ വർഷങ്ങളായിട്ട് അനുഭവിച്ചിരുന്ന ചില സ്വാതന്ത്ര്യങ്ങളുടെയോ ദുസ്വാതന്ത്ര്യങ്ങളുടെയോ ഫലമായിട്ട് പലർക്കും ഉണ്ടായിട്ടുള്ള വരട്ടിയുറിയുടെ ഭാഗമായിട്ട് ഈ പഹൽഗാം പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനെ ഇന്ത്യൻ യൂണിയന്, ഇന്ത്യയുടെ എന്താണ് പ്രസിഡന്റിന്, ഇപ്പൊ നമുക്ക് ഏറ്റവും അതിപ്രഗത്ഭയായ ഒരു പ്രസിഡന്റാണ് ഇരിക്കേണ്ടതെന്ന് പറയേണ്ടി വരും. കാരണം ഓരോ നിമിഷത്തിലും നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല ഈ വ്യക്തി, എന്താണ് ദ്രൗപദി മുർമു എന്ന് പറഞ്ഞ പ്രസിഡന്റിനെ കണ്ടിട്ടില്ല, വളരെ ചുരുക്കം പ്രസിഡന്റുമാരെ കണ്ടിട്ടുള്ളൂ. പക്ഷേ അവരുടെ എന്താണ് ക്ലിപ്പുകളൊക്കെ വരുമ്പോൾ നമ്മൾ കാണുന്നത് ഓരോ നിമിഷത്തിലും ഇന്ത്യൻ യൂണിയന്റെ പ്രസിഡന്റാണ് താൻ എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ഭാവം മാഡത്തിൽ നിന്ന് പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള, അതായത് നമ്മൾ ഈ പ്രധാനമന്ത്രിയുടെ മണിപ്പൂർ സന്ദർശനത്തോടുകൂടി ഇന്ത്യയിലെ എത്രയാണ് 160 കോടി അല്ലെ 150 കോടി ജനതയുടെ ഉള്ളിലേക്ക് ഉയർന്നു വരുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാരാണ്. ഇത് റെക്കഗ്നൈസ് ചെയ്യാൻ, ഇത് മനസ്സിലാക്കാനായിട്ട് മണിപ്പൂരിലെ ജനങ്ങൾക്ക് ഒരു സ്വാഭാവികമായ കുറച്ച് സമയം വരും. അതോടുകൂടി നമ്മൾ എത്തിച്ചേരാൻ പോകുന്ന ഒരു പന്ഥാവെന്ന് പറയുന്നത് ഒരുതരം എന്താണ് ഉയർച്ചയുടെ, ഔന്നത്യത്തിന്റെ, ഉന്നതിയുടെ ഒരു മേഖലയിലേക്കായിരിക്കും പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തികച്ചും ടെക്നിക്കൽ, സാങ്കേതികമായിട്ടുള്ള കാര്യമാണ്. അവിടെ എന്താണ് വിഷം കൃഷി ചെയ്തിടത്ത് ഇനിയിപ്പം മഞ്ഞൾ കൃഷി ചെയ്ത് മാറും. അത് അവരുടെ തൊഴിലിനെ മെച്ചപ്പെടുത്തും. പിന്നെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഇഷ്യൂസ് അവിടുത്തെ ഗവൺമെന്റുകൾ പരിഹരിക്കണം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇന്ത്യൻ യൂണിയൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഇപ്പോൾ നിലവിലുള്ള ഭൂപടത്തിൽ പല ഭരണകർത്താക്കളും നമ്മളുടെ ഭൂവിഭാഗങ്ങൾ വിട്ടുകൊടുത്തിട്ട് എന്താണ് ഉള്ള ഭൂപടത്തിൽ വ്യാപരിച്ചവരുണ്ട്. അന്നായിരുന്നു ഇഷ്യൂസൊക്കെ ഉണ്ടാകുക. പ്രതിപക്ഷമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെയാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ അടുത്തിടെയാണ് ദണ്ഡകാരണ്യം എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് ഓടാൻ തുടങ്ങിയത്, സിനിമാ തിയേറ്റർ വന്നതുമൊക്കെ. മഹാരാഷ്ട്ര മധ്യപ്രദേശ് അതിർത്തിയിലെ മറ്റുള്ളൊരു സ്ഥലമാണ് ദണ്ഡകാരണ്യം. ഈ ദണ്ഡകാരണ്യം എന്ന് പറയുന്ന പേര് രാമായണത്തിലുമുണ്ട്. അന്നേ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ആ സ്ഥലത്തൂടെ പോകുന്ന വളരെ സൂക്ഷിച്ചു വേണം. ആ അവസ്ഥ 2025 വരെ തുടർന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മാറ്റം വരുന്നുണ്ട്. കാശ്മീരിന് മാറ്റം വന്നു, ദണ്ഡകാരണ്യത്തിലൂടെ ബസ് ഓടാൻ തുടങ്ങി, മണിപ്പൂര് സമാധാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടും പ്രധാനമന്ത്രിയുടെ സന്ദേശം നൽകുന്നത് ഒരു നല്ല സൂചനയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.